നമസ്കാരം, നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് news ഇന്ത്യയിലേക്ക് സ്വാഗതം. മൂന്ന് ജില്ലകളിൽ റെഡ് അലേർട്ട്. സംസ്ഥാനത്തിന്നും ശക്തമായ മഴ തുടരും. മൂന്ന് ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് അതിതീവ്ര മഴയ്ക്കുള്ള ജാഗ്രതാ നിർദ്ദേശം. മറ്റെല്ലാ ജില്ലകളിലും ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദം അതിതീവ്ര ന്യൂനമർദ്ദമായി മാറിയതും പടിഞ്ഞാറൻ കാറ്റിന്റെ ശക്തി വർദ്ധിച്ചതും കാലവർഷത്തെ സ്വാധീനിക്കും. കേരള, കർണാടക തീരങ്ങളിൽ ജൂൺ ഒന്ന് വരെയും ലക്ഷദ്വീപ് തീരത്ത് ജൂൺ രണ്ട് വരെയും മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. കള്ളക്കടൽ പ്രതിഭാസം, ഉയർന്ന തിരമാല എന്നിവയുമായി ബന്ധപ്പെട്ട് തീരദേശത്ത് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്നലെ പെയ്ത മഴയിൽ സംസ്ഥാനത്തുടനീളം ഉണ്ടായത് വ്യാപക നാശനഷ്ടങ്ങളാണ്. കനത്ത മഴയിൽ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം വില്ലാഞ്ചിറ ഭാഗത്ത് വീണ്ടും മണ്ണിടിഞ്ഞു. വില്ലാഞ്ചിറ വളവിനും ഇടുക്കി ജംഗ്ഷനുമിടയിൽ കഴിഞ്ഞയാഴ്ച ഇടിഞ്ഞതിന്റെ സമീപത്ത് തന്നെയാണ് വീണ്ടും ഇടിഞ്ഞത്. പതിനൊന്ന് കെ വി വൈദ്യുത ലൈനും പോസ്റ്റും ഉൾപ്പെടെ താഴേക്ക് പതിച്ചു. പ്രദേശത്ത് വൈദ്യുതി നിലച്ചു. പ്രദേശത്ത് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. ആവോലിച്ചാൽ, ഊന്നുകൽ വഴിയും വാഹനങ്ങൾ തിരിച്ചുവിട്ടു. കൂടുതൽ വാർത്തകൾക്കായി കാത്തിരിക്കാൻ നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് news India.